ആയന്നൂരിൽ പി കെ ദാമോദരൻ അനുസ്മരണ ചടങ്ങ് നടന്നു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവും നാട്ടുകാർക്കിടയിൽ പ്രിയപ്പെട്ടവനുമായിരുന്ന ആയന്നൂരിലെ പി കെ ദാമോദരന്റെ മൂന്നാമത് ചരമവാർഷിക ദിനാചരണം പാറക്കടവിൽ നടന്നു. സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മ പങ്കുവെക്കാനുള്ള ദിനമാണ്. ആ നിലയിൽ ഈ ഓർമ്മ പങ്കുവെക്കുന്ന ദിനത്തിൽ പ്രത്യേകമായി ഇപ്പോൾ അത്രത്തോളം പറയേണ്ടുന്ന ഒരു കാര്യമില്ല. സഖാവ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്നുള്ളതിനാൽ നല്ല പച്ചയായ ഓർമ്മ നമ്മളിലെല്ലാം സഖാവിൻ്റെ പ്രവർത്തന പ്രത്യേകതകളെക്കുറിച്ചെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഓർമ്മ പങ്കുവെക്കുന്നതിലല്ല, സഖാവിൻ്റെ ഓർമ്മകളെ നിലനിർത്തിക്കൊണ്ട് പുതിയ ഉത്തരവാദിത്വം അത് ഏറ്റെടുക്കുക എന്നതിലേക്കാണ് ഈ ദിനത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ അത്രത്തോളം ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പ്രത്യേകതകൾ ഓർമ്മയിൽ നിന്ന് മങ്ങിപ്പോവുകയും ചെയ്യുന്ന വേളയിൽ തലമുറ പുതുതായിട്ട് പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്ന വേളയിൽ പി കെ ദാമോദരനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്, ദാമോദരനെ കുറിച്ച് ഓർമ്മിക്കേണ്ടതുണ്ട്. അതെല്ലാം അപ്പോഴാവശ്യമായിട്ട് വരും.
യോഗത്തിൽ എം വി വിനീഷ് സ്വാഗതം പറഞ്ഞു. ടി വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ഓർമ്മ പുതുക്കുക എന്നുള്ള ഒരു ദൗത്യം. ഓർമ്മ പുതുക്കേണ്ടതല്ല, ഓർമ്മയിൽ നമ്മുടെ ഓർമ്മയിൽ എന്നും തങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ എല്ലാം കുഞ്ഞമ്മാവൻ. അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിക്കും കുഞ്ഞമ്മാവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ ഓരോ ചടങ്ങിനും ഒരു അമ്മാവൻ്റെ സ്ഥാനത്ത് നിന്ന് എത്തി ആ രീതിയിൽ തന്നെ ഒരു കുഞ്ഞമ്മാവൻ എന്ന പേര് അന്വർത്ഥമാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു പി കെ ദാമോദരേട്ടൻ.
C P M Ayannur Parakkadavu branch കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ A Appukuttan, P K Mohanan, N V Sivadasan, P Pushpakaran, Jose Pathalil, M V Sumesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.